ശ്രീകണ്ഠാപുരം നഗരസഭയിൽ വിവിധ കാരണങ്ങളാൽ തീർപ്പാക്കാത്ത അവശേഷിക്കുന്ന അപേക്ഷകൾ, പരാതികൾ തീർപ്പാക്കുന്നതിനു വേണ്ടി നഗരസഭാതല അദാലത്ത് നടത്തി. നഗരസഭാ കൗൺസിൽ ഹാളിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ ചെയർപേഴ്സൺ ഡോക്ടർ കെ.വി. ഫിലോമിന ടീച്ചർ അദാലത്ത് ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ കെ ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. അദാലത്തിലെ അപേക്ഷകൾക്കും പരാതികൾക്കും നിയമാനുസൃതമായി നടപടിയെടുക്കാൻ ഉദ്യോഗസ്ഥർക്ക് ചെയർപേഴ്സൺ നിർദ്ദേശം നൽകി. നഗരസഭാ സെക്രട്ടറി ടി.വി. നാരായണൻ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P P. Chandrangathan master, K C. Joseph Konnakkal, Josephina Varghese, V P. Naseema, Thresiamma Mathew, councillor K V. Geetha, മറ്റ് കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ, വകുപ്പ് മേധാവികൾ തുടങ്ങിയവർ പങ്കെടുത്തു. 41 അപേക്ഷകൾ ലഭിച്ചതിൽ 38 എണ്ണം നഗരസഭാ തലത്തിൽ തീർപ്പാക്കി. നഗരസഭാ തലത്തിൽ തീർപ്പാക്കാൻ സാധിക്കാത്ത അപേക്ഷകൾ തദ്ദേശ വകുപ്പ് മന്ത്രിയുടെ ജില്ലാതല അദാലത്തിലേക്ക് അയക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു.
ഉണ്ടായിരുന്നു. അങ്ങനെ പലതരത്തിലും പ്രചരണം കൊടുത്തുകൊണ്ടാണ് ഈ ഒരു അദാലത്ത് നമ്മൾ സംഘടിപ്പിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ അറിഞ്ഞ് നിരന്തരമായി അവർക്ക് ഇത് നീതി കിട്ടുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് പരിഹരിക്കപ്പെടുന്നില്ല, അങ്ങനെ വിഷയങ്ങൾ ഒരുപാട് ആളുകളൊക്കെ വരുമെന്നാണ് ഞങ്ങൾ കരുതിയത്. ഇനി വരുമായിരിക്കും, കുറച്ച് ആളുകൾ വന്നിട്ടുണ്ട്. എന്തായാലും വന്ന് ആളുകളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും നഗരസഭയുടെ പരിമിതിക്കകത്തും പരമാവധിക്കകത്തും പരിധിക്കകത്തുമൊക്കെ നിന്നുകൊണ്ട് സഭയ്ക്ക് അപ്പുറത്തേക്ക്, നിയമങ്ങൾക്ക് അപ്പുറത്തേക്ക് ചെയ്യേണ്ടതാണെങ്കിൽ അത് വെച്ചിട്ട് അവിടേക്ക് നമ്മളത് ഞങ്ങൾ ശ്രമിക്കുന്നതായിരിക്കും.